എണ്ണപ്പെട്ട നാളുകൾ മാത്രമാണ് വാലിബന്റെ വരവിനായി ഇനി കാത്തിരിക്കാനുള്ളത്. ടീസറും ട്രെയിലറും ഒക്കെ ഇറങ്ങി malaikottai vaaliban എന്ന പേര് ഇത്രയധികം ആഘോഷിക്കപ്പെടുമ്പോൾ നമ്മൾ ഒരിക്കലെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഈ മലൈക്കോട്ടെ എന്ന പേരിനെ കുറിച്ച്, അങ്ങനെ ഒരു സ്ഥലത്തെക്കുറിച്ച്? കാലദേശമില്ലാത്ത കഥയാണ് malaikottai vaaliban എന്ന് ലാലേട്ടൻ പറഞ്ഞാലും അങ്ങനെ ഒരു സ്ഥലമുണ്ടോ എന്നും അതോ വെറും സാങ്കല്പിക സ്ഥലം മാത്രമാണോ അതെന്നും നമ്മൾ അന്വേഷിച്ചിട്ടുണ്ടോ? എന്നാൽ അങ്ങനൊരു സ്ഥലമുണ്ട് യഥാർത്ഥത്തിൽ. മലൈക്കോട്ടെ എന്നത് ഒരു സാങ്കല്പിക ദേശത്തിന്റെ പേരല്ല. തമിഴ്നാട്ടിലെ കാവേരി നദീതീരത്ത് തിരുച്ചിറപ്പള്ളി നഗരത്തിൽ മലൈക്കോട്ടെ എന്നൊരു സ്ഥലമുണ്ട്. തിരുച്ചിറപ്പള്ളി റോക്ക് ഫോർട്ട് എന്നറിയപ്പെടുന്ന ഈ കോട്ടയെ പ്രദേശവാസികൾ വിളിക്കുന്നത് അല്ലെങ്കിൽ അറിയപ്പെടുന്നത് മലൈക്കോട്ടെ എന്നാണ്. ആ നഗരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലാൻഡ്മാർക്ക് കൂടിയാണിത്. മൂന്ന് ദശാംശം എട്ട് ബില്യൺ വർഷങ്ങൾ പഴക്കമുണ്ടെന്ന് കണക്കാക്കുന്ന ഈ പാറ ലോകത്തിലെ ഏറ്റവും പഴക്കം ചെന്ന നിർമ്മിതികളിലൊന്നാണ്. ഏതാണ്ട് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് അടി ഉയരമുള്ള പാറയിലാണ് ഈ കോട്ട നിർമ്മിച്ചിരിക്കുന്നത്. ലളിതാംപുര പല്ലവേശ്വര ഗൃഹം, മാണിക്യ വിനായകൻ ക്ഷേത്രം, മലമുകളിലെ ഉച്ചി പിള്ളേര ക്ഷേത്രം, തായുമനസ്വാമി ക്ഷേത്രം തുടങ്ങിയ നിരവധി ക്ഷേത്രങ്ങൾ ഉൾപ്പെടുന്ന ഒരു ക്ഷേത്ര സമുച്ചയം കൂടിയാണിത്. കല്ലിൽ വെട്ടിയ മുന്നൂറ്റി നാൽപ്പത്തി നാല് പടികൾ കയറി വേണം കോട്ടയ്ക്ക് മുകളിലെത്താൻ. വലിയൊരു പാറയിൽ തീർത്ത ഈ കോട്ടയ്ക്ക് ചരിത്രപരമായും വലിയ പ്രാധാന്യം തന്നെയാണ്. പണ്ട് ഇതൊരു സൈനിക കോട്ടയായിരുന്നു. മധുരൈ നായ്ക്കരും ബീജാപൂരിലെ ആദിൽ ഷാഹി രാജവംശവും കർണാടക മേഖലയിലെ മറാത്ത സാമ്രാജ്യത്വ സേനയും തമ്മിലുള്ള ഘോര യുദ്ധങ്ങൾക്കും കർണാട്ടിക് യുദ്ധത്തിനും ഈ കോട്ട സമുച്ചയം സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. പതിനാറാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിലാണ് ഈ പ്രദേശം വിജയനഗര സാമ്രാജ്യത്തിന്റെ മുൻ ഗവർണർമാരായ മധുരൈ നായ്ക്കരുടെ നിയന്ത്രണത്തിലായത്. അതിനുശേഷമാണ് കോട്ട നമ്മളിന്ന് കാണുന്ന രൂപത്തിലേക്ക് എത്തിയത്. റോക്ക് ഫോർട്ടും ടെമ്പിളും തടാകവും പ്രധാന മതിലുകളുമൊക്കെ നിർമ്മിച്ച് നഗരത്തെ ഒരു വ്യാപാര നഗരമാക്കി മാറ്റി. പിന്നീട് അത് മധുരൈ നായ്ക്കരുടെ തലസ്ഥാനവുമായി മാറി. നായ്ക്കരുകൾക്ക് ശേഷം ചന്ദ സാഹിബ് മലൈക്കോട്ടെ കൈക്കലാക്കി. ഫ്രഞ്ചുകാരുമായി സഖ്യം ചേർന്ന് നാട് ഭരിച്ചു. എന്നാൽ കർണാടക യുദ്ധത്തിനു ശേഷം ഫ്രഞ്ചുകാരിൽ നിന്നും ബ്രിട്ടീഷുകാർ കോട്ട പിടിച്ചെടുത്തു. അതോടെ ബ്രിട്ടീഷുകാർ തമിഴ്നാട്ടിലും പിന്നീട് ദക്ഷിണേന്ത്യയിലും നിലയുറപ്പിച്ചു. ഏകദേശം അഞ്ഞൂറോളം പേരുടെ മരണത്തിനും കോട്ട സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപതിൽ റോക്ക് ഫോർട്ടിനകത്തെ ഉച്ചിപ്പിള്ളയാർ ക്ഷേത്രത്തിലെ തിക്കിലും തിരക്കിലും പെട്ട് മരിച്ചവരെ കുറിച്ച് ജാനകിരാമൻ എഴുതിയ നന്ദന്റെ വഴി കാവേരി എന്ന പുസ്തകത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ഇന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ചെന്നൈ സർക്കിളാണ് മലൈക്കോട്ടെ പരിപാലിക്കുന്നത്. തമിഴ്നാട്ടിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ ഒന്നുകൂടിയാണ് ഇപ്പോൾ മലൈക്കോട്ടെ. എന്നാൽ ഇത്രയധികം ചരിത്ര പ്രാധാന്യമുള്ള തിരുച്ചിറപ്പള്ളിയിലെ ഇതേ മലൈക്കോട്ടെ തന്നെയാണോ വാലിബനിലെ മലൈക്കോട്ടെ എന്നറിയാൻ ജനുവരി ഇരുപത്തിയഞ്ച് വരെ കാത്തിരിക്കണം. കാരണം ഇതുവരെ കണ്ടതെല്ലാം പൊയ്യും കാണാനുള്ളത് നിജവുമാണല്ലോ. Entertainment desk, Movie World Media.